എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജെയ്സൺ. ഞാൻ എൻ്റെ മുന്തിരിത്തോട്ടത്തിലാണ്. നമ്മുടെ മുന്തിരിത്തോട്ടം വിസിറ്റ് ചെയ്യാൻ വരുന്നവർ ഫോൺ വിളിച്ച് ചോദിക്കുന്നവരെല്ലാം പറയും മുന്തിരി പൂത്ത് അത് കായായി വരുന്ന ഒരു വീഡിയോ വേണമെന്ന്. കാരണം എല്ലാവരും മുന്തിരി പഴുത്തതിന് ശേഷമാണ് ഇത് കാണുന്നത്. അപ്പോൾ അവരുടെ മുന്തിരി ഇങ്ങനെ കൊലയിട്ട് വരുന്നത് എങ്ങനെയെന്ന് അറിയാനും ഒരുപക്ഷെ അതിനെക്കുറിച്ച് പഠിക്കാനുമായിരിക്കും. ഇപ്പോൾ ഞാനിപ്പം മുന്തിരിയുടെ പൂ ആണ് കാണിക്കുന്നത്. ഇതുണ്ടോ, ഇത് മുന്തിരിയുടെ പൂവാണ്. അത് കഴിഞ്ഞിട്ട് ഇതുണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ഇത് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ വളർന്ന് വന്ന് ഇച്ചിരി വലിപ്പമുള്ള കുരുവായി വളർന്ന് അത് കുറച്ചുകൂടെയും കഴിയുമ്പോഴത്തേക്ക് അത് വലിയ മുന്തിരിയായിട്ട് മാറുകയാണ്. എന്നിട്ട് രണ്ട് ഇപ്പോൾ ഇനി രണ്ട് മാസം മതി ഇത് മച്ചുറായി പഴുത്തു. മുന്തിരി പ്രൂൺ ചെയ്ത് അത് കായ്ച്ചിട്ട് അത് പുതിയ കിളിപ്പ് വന്നിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത മുന്തിരി, അതായത് അതിൻ്റെ ഫസ്റ്റ് സെക്കൻഡ്, അതായത് രണ്ടോ മൂന്നോ മുകൾ ഈ ഈ നോട്ടിൽ നിന്ന് മാത്രമേ കൊലയുണ്ടാവുള്ളൂ. കൊലയും പോവും. അത് മൂന്ന് വരെ വരാം. അത് കഴിഞ്ഞിട്ട് കായ്ക്കുകയില്ല. അത് കഴിഞ്ഞ് വരുന്ന തണ്ടുകൾ ഇങ്ങനെ വരും, ഇല വരുന്നു. വന്നിട്ട് അത് നമ്മുടെ ഈ കായ്ച്ച മുന്തിരിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് പിന്നെ നോക്കുന്നത്. പിന്നെ ഇവിടെ കൊല വരില്ല. പിന്നെ ഇത് ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്കിത് ഫ്രണ്ട് കട്ട് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് പിന്നെയും കായ്ക്കും. അങ്ങനെ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് പ്രോബ്ലം എന്നാ വെച്ചാൽ ഈ മുന്തിരിക്കൊലകൾ നശിച്ചു പോകും. ഈ മുന്തിരിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഈ ഇലകളെല്ലാം, അതായത് ബാക്കിയുള്ള ജീവികളിൽ നിന്നും പക്ഷികളിൽ നിന്നൊക്കെ, കാരണം അറ്റാക്ക് ചെയ്യുമെങ്കിൽ പോലും അത് ആണ് ഈ ചെടിയുടെ സിസ്റ്റം. ഇപ്പോൾ ഈ മുന്തിരിക്കൊല കുറച്ചുകൂടെ വലുതായി മച്ചുറാകാറാകുമ്പം നമ്മളതിനൊരു കവറിട്ട് കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇത് ഈച്ച കൊത്തുക, അതുപോലെ കിളികൾ, അണ്ണാൻ, അങ്ങനെയുള്ള ജീവികളുടെ ശല്യത്തിൽ നിന്ന് നമുക്കിത് പ്രൊട്ടക്റ്റ് ചെയ്യാം. ഇല മാത്രം പോരാ, ഇത് കാണുമ്പോൾ പക്ഷികൾ വരും, പിന്നെ അണ്ണാൻ വരും, ഇവരുടെയൊക്കെ ഒക്കെ ഡിസ്റ്റർബൻസ് വളരെ വലുതാണ്. അപ്പം കുറച്ചുകൂടി ഇപ്പോൾ ഇതിന് നമ്മളൊരു കവറിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ പൂക്കൾ പൊഴിഞ്ഞു പോകും. പൂക്കൾ പോയിട്ട് ഒരു ചെറിയ ഒരു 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 മാസത്തോളം കഴിഞ്ഞിട്ട് മതി. കാരണം പച്ചമുന്തിരി ആരും തിന്നാനുള്ള പഴുത്ത് കഴിഞ്ഞാൽ ഇത് തിന്നാൻ ഒത്തിരി കിളികളും അണ്ണാനും എലിയൊക്കെ വരുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ചെറുപ്പത്തിൽ ഈ വലിപ്പത്തിൽ നമ്മൾ ഒരിക്കലും ഇത് കവർ ചെയ്യാൻ ശ്രമിക്കല്ലേ. ആ പൂ പൊഴിഞ്ഞു പോവും, കാ പിടിക്കാതെ പോവും.
നമ്മുടെ മുന്തിരിത്തോട്ടം വിസിറ്റ് ചെയ്യാൻ വരുന്നവരെല്ലാവരും നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്, നമ്മുടെ മാർക്കറ്റിൽ അമ്പത് രൂപ മുകളിൽ ഒരു നൂറിനും ഇടയ്ക്ക് നമുക്ക് മുന്തിരി അവൈലബിളാണ്. അപ്പോൾ ആ അവൈലബിളായ മുന്തിരി നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കൃഷി ചെയ്യേണ്ട കാര്യമുണ്ടോ? അവരോട് ചോദിക്കാനുള്ളത്, നമ്മൾ സ്വന്തമായിട്ടൊരു ഏത് ഫ്രൂട്ടായാലും ചെടിയായാലും വെച്ച് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഉള്ള സന്തോഷം വളരെ വലുതാണ്. അതുമാത്രമല്ല, അതിന് അത് നമുക്ക് കഴിക്കാൻ, നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. അത്
കുറച്ച് സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റേതായ അറിവനുസരിച്ച് എൻ്റെ അറിവിൻ്റെ പരിധിക്ക് നിങ്ങൾക്ക് എന്ത് വേണം ഡൗട്ടുകൾ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഫോൺ നമ്പറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. എൻ്റെ വീട്ടിൽ വിസിറ്റ് ചെയ്യാം. നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു മുന്തിരിയോ ഫ്രൂട്ട്സൊക്കെ വെക്കുക, നമ്മളത് കഴിക്കുക, ആ സന്തോഷം നമ്മൾ അനുഭവിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് കൂടുതൽ പേരിലേക്ക് എത്തട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കേണ്ട. ബൈ.